മുനമ്പം വിഷയത്തിൽ സുപ്രഭാത മുഖപ്രസംഗത്തിനെതിരെ കാത്തോലിക്ക കോൺഗ്രസ്. ലേഖനം മുസ്ലിം സമുദായത്തിന്റെ മുഴുവൻ അഭിപ്രായമല്ലെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു. വയനാട്ടിൽ വോട്ടിംഗ് കുറഞ്ഞതിന് പിന്നിൽ വഖഫ് വിഷയത്തിന്റെ സ്വാധീനമുണ്ടെന്നും ഫാദർ ഫിലിപ്പ് കവിയിൽ.
ചില ആ, തീവ്രവാദ നിലപാടുള്ളവർ പറയുന്നത് ആ സമുദായത്തിൻ്റെ മൊത്തം അഭിപ്രായമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ ഈ ഒരു വാദത്തെ തള്ളിക്കളയുകയും ഈ പ്രശ്നം ആ, പരിഹരിക്കാൻ ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്ന് പറയുകയും ചെയ്തു. അത് നമ്മൾ എടുക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. വയനാട്ടിലെ പോളിംഗ് ശതമാനം കുറഞ്ഞത് ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ഈ വഖഫ് വിഷയം ഇപ്പോൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്. ഈ വോട്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രതിഷേധത്തിൻ്റെ ഭാഗം കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വരും നിയമസഭാ നിലപാ തെരഞ്ഞെടുപ്പിൽ ഈ കാര്യം വെളിവാകുകയും ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വൈ എസ് അഭിനന്ദ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. അഭിനന്ദ്, ആ, ഈ വിഷയം കൂടുതൽ ഗൗരവതരമായ ചർച്ചയ്ക്ക് വിഷയീഭവിക്കുകയാണോ അതോ വരുന്ന വായി വായിക്ക് വന്ന അത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതി പറയുകയാണോ?
സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ ഇന്ന് മുനമ്പം വഖഫ് ബോർഡ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മുഖപത്രത്തിൽ നിലപാടിൽ തുടർന്ന് ഒരുപാട് വാദപ്രതിവാദങ്ങളാണ് പല ഭാഗത്തുനിന്നും ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ ഇതിനോടകം തന്നെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. മുനമ്പത്തെ വഖഫ് ബോർഡ് വിഷയം സാധാരണക്കാരുടെ പ്രശ്നമാണ്. ബി ജെ പി വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചത് മുതലെടുപ്പിന് നടത്തിയതായി തോന്നുന്നില്ല. തെരഞ്ഞെടുപ്പിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായി വഖഫ് ബോർഡ് മുനമ്പം വഖഫ് ബോർഡ് വിഷയം മാറ്റി മാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒപ്പം തന്നെ മുസ്ലിം സംഘടനകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരുടെയും ഒരു അഭിപ്രായമല്ല സമസ്ത മുഖപത്രത്തിൽ ഉണ്ടായിരുന്നുവെന്നും ഫാദർ ഫിലിപ്പ് കവിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും മുനമ്പം വഖഫ് ബോർഡ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകളുടെ അഭിപ്രായത്തെ പൂർണ്ണമായി മാനിച്ചുകൊണ്ടുള്ള ഒരു അഭിപ്രായമാണ് ഇപ്പോൾ ഫാദർ ഫിലിപ്പ് കവിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. S K N.
Thank you. Y S അഭിനന്ദാണ് വിവരം നൽകിയത്.